Hi മച്ചന്മാരെ, എല്ലാവർക്കും K B M M two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, അതേ ഷിനാസ് തന്നെയാണ്. അപ്പോൾ കാളിദാസൻ എന്തോ പ്രത്യേക സാഹചര്യത്തിൽ വരാൻ പറ്റാത്ത കാരണമാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ K B M M two point zero ഗ്യാരേജിലുള്ള കുറച്ച് കൊമ്പന്മാരെ പറ്റിയിട്ടാണ്, അതായത് പെൻഡിങ്ങിൽ കിടക്കുന്ന കുറച്ച് മോഡ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ആദ്യം തന്നെ തുടക്കം കുറിക്കുന്നത് നമ്മുടെ സെഡോണിൽ നിന്നാണ്. അപ്പോൾ സെഡോണിനെ പറ്റി പറയുകയാണെങ്കിൽ സെഡോണിന്റെ ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ തന്നെ കാളിദാസൻ പറഞ്ഞതാണ് അതിന്റെ വർക്കൊന്നും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൺവേർട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് തന്നെയാണ്, ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ, ബാക്കി വർക്കൊക്കെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത മോഡിലോട്ട് പോകാം. അടുത്തതായി പറയാൻ പോകുന്നത് നമ്മുടെ സെഡ് വെഗയാണ്. നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും, സെഡ് വെഗയാണ്. അപ്പോൾ സെഡ് വെഗയുടെ പണിയൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനി കുറച്ച് ടൈം എടുക്കും റിലീസിനൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത മോഡിലോട്ട് പോകാം. അപ്പോൾ മച്ചന്മാരെ, അടുത്ത് പറയാൻ പോകുന്നത് പറഞ്ഞാൽ ടാറ്റയാണ്. ടാറ്റ ഇപ്പോൾ ടെംപ്ലേറ്റിന്റെ വിഷയം കാരണമാണ് റിലീസ് ചെയ്യാതിരിക്കുന്നത്. കുറേ മുന്നേ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു മോഡാണ്. അപ്പോൾ ടെംപ്ലേറ്റിന്റെ ഇഷ്യൂ കഴിഞ്ഞാൽ ഉടൻ തന്നെ റിലീസ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ടാറ്റ റിലീസ് ചെയ്യാത്തത്. അതുപോലെ തന്നെയാണ് മച്ചന്മാരെ നമ്മുടെ ചേതക്കും ചേതക്കും കുറേ മുന്നേ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു മോഡാണ്. പക്ഷേ അതിന് കൺട്രോളിന്റെ ഒരു വിഷയം കാരണമാണ് റിലീസ് ഇതുവരെ ഇല്ലാത്തത്. അപ്പോൾ ഇനി അത് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു മോഡിന്റെ ഇത് പ്രശ്നം കാരണം ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ റിലീസ് ഉണ്ടാവും. അപ്പോൾ ഇനി അടുത്തത് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ബി എം ആർ ആണ്, ഗ്രാൻഡ് ബി എം ആർ ആണ്. Grand B M R three D മോഡലൊക്കെ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഉള്ളിലെ ഇൻറ്റീരിയറൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ത്രീ ഡി മോഡൽ ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ മച്ചാന്മാരെ താമരാക്ഷൻ പിള്ളേ. അപ്പോൾ ഇത്രയൊക്കെയാണ് K B M M two point സീറോയുടെ ഗാരേജിലുള്ളത്. അപ്പോൾ താമരാക്ഷൻ പിള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു ടു കെ അടിച്ചാൽ റിലീസാണ്. അതിലൊരു മാറ്റമില്ല, ടു കെ അടിച്ചാൽ റിലീസാണ്. അപ്പോൾ ടു കെ അടിക്കാനായിട്ടുണ്ട്. ഇനി ഒന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് കെ ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ചുരുക്കം സബ് മതി ടു കെ അടിക്കാൻ. അപ്പോൾ എല്ലാവരും അത് എത്തിക്കുക.
അപ്പോൾ ഈ പെൻഡിങ്ങിൽ കിടക്കുന്ന മോഡൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ബസ്സഡ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്.